പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ടൈറ്റിൽ കൊടുത്ത പോലെ തന്നെ വയനാട്ടിലെ ഒരു സ്വർഗ്ഗഭൂമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു മാസ്മരിക കാഴ്ച തന്നെയാണ് ഇത്. വയനാട്ടിൽ നമ്മുടെ സുൽത്താൻ ബത്തേരി ടൗണ്, വയനാട്ടിലത്തെ പ്രധാനപ്പെട്ട ഒരു ടൗണായ സുൽത്താൻ ബത്തേരി ടൗണിൽ നിന്നും നമ്മൾ ഊട്ടിയിലേക്കൊക്കെ പോകുന്ന വഴി, ഗൂഡല്ലൂർ ഊട്ടിയിലേക്കൊക്കെ ബത്തേരിയിൽ നിന്ന് പോകുന്ന വഴി ഊട്ടി റോഡ്, ആ റോട്ടിലേക്ക് ബത്തേരി ടൗണിൽ നിന്നൊരു പതിനഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണ് ഈ സുന്ദര ഭൂമി സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ ഇതിൻ്റെ ഫെൻസിങ് ആണ്. ഒരു ജൈവ വേലി, ഒരു ബയോ ഫെൻസിങ്, നമ്മുടെ ബുഷ് എന്ന് പറയുന്ന ചെടി കൊണ്ട് വളരെ ഭംഗിയാക്കിയിട്ട് അത് നേരിട്ട് തന്നെ വന്ന് കാണണം. പിന്നെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലത്താണ്. ടാർ റോഡ് ഫ്രണ്ടേജാണ്. മറ്റ് യാതൊരുവിധ പ്രശ്നങ്ങളില്ല. വെള്ളപ്പൊക്കത്തിൻ്റെ പ്രശ്നങ്ങളോ നമ്മൾ ഒന്നും ഒരു വിഷയമില്ല. എല്ലാവിധ നിർമ്മാണത്തിനും അങ്ങനെയൊക്കെ പെർമിഷൻ കിട്ടുന്ന പക്കാ ക്ലിയർ പേപ്പർ. ഇതിൻ്റെ പേപ്പേഴ്സൊക്കെ നൂറ് ശതമാനം ഓക്കെയാണ്, യാതൊരു ഇഷ്യൂ ഇല്ല. ഒരേക്കർ ഇരുപത് സെൻറ്റ് സ്ഥലമാണുള്ളത്. അപ്പോൾ നമ്മളതിൻ്റെ ഇത് രണ്ട് വോളിയായിട്ടാണ്, എന്ന് പറഞ്ഞാൽ ഇത് കവർ ചെയ്ത് തീരുന്നില്ല ഇതിൻ്റെ ഭംഗി. അപ്പോൾ ഇനിയും ഒന്നും കൂടെ ചെയ്യണം. ഈ ബുഷുകളൊക്കെ ഒന്നും കൂടെ ഇപ്പം വേനൽ കഴിഞ്ഞപാടെടുത്തതുകൊണ്ട് ഒന്നും കൂടെ നല്ല തിക്ക് പച്ചയായിട്ട് വരുമ്പോൾ ഒരു വേറെ ലെവൽ കാഴ്ചയാന്ന് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ വീഡിയോ കൂടെ ചെയ്യുന്നുണ്ട്. ഒരു മൂന്നാല് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഈ വേലി വേറെ ഒന്നും കൂടെ ഒരു വൈബാവും. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചയാണ്, അതാണ് ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ. അപ്പോൾ നമ്മളിപ്പോൾ ടാർ റോഡിൽ ഈ ചുറ്റും ഈ പറമ്പിൻ്റെ രണ്ട് വശവും റോഡ് തന്നെയാണ്. ഒരു വശം ടാർ റോഡ്, മറ്റേ വശം മെറ്റൽ റോഡുമാണ്. അപ്പം ഇത് നമ്മൾ പറഞ്ഞ പോലെ ബത്തേരിയിൽ നിന്നും, വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വേറെ റേഞ്ച്. ഇതിൽ വാഹനം ഓടിച്ച് അങ്ങോട്ട് പോകുമ്പം വേറൊരു ഫീലാണ്. വീട്ടുമുറ്റത്തേക്ക് കാറ് പാർക്ക് ചെയ്യാൻ പോയപ്പം ഒരു നല്ല രസമാണ്. മുറ്റത്ത് മുതൽ റോഡ് വരെ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു വേറൊരു ലെവൽ സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇത് കവർ ചെയ്ത് തീരാത്തതുകൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ രണ്ട് വോളിയായിട്ടാണ്. ഇത് ഫസ്റ്റ് വോളിയാണ്. ഇതിൻ്റെ സെക്കൻഡ് വോളിയും ദയവ് ചെയ്ത് നിങ്ങളൊന്ന് കാണണം. അപ്പോൾ ആ ഒരു ഭംഗി ഇതിൽ വേറെ ഇതിൽ പ്രധാനപ്പെട്ട പറയാനുള്ളൊരു മെയിൻ അട്രാക്ഷൻസൊക്കെ ഇതിൻ്റെ പറമ്പിൻ്റെ വീഡിയോ, അതായത് ഇതിൻ്റെ തോട്ടത്തിൻ്റെ വീഡിയോ നമ്മൾ കണ്ടില്ലേ. ഇപ്പോൾ ഈ ഒരു വെറുതെ ഇങ്ങനെ പോകുമ്പം തന്നെ ഇപ്പം വേനൽ കഴിഞ്ഞ് കുറച്ചൊരു ബുഷൊക്കെ കുറച്ചൊരു കുറച്ച് ഭാഗമൊക്കെ ഇങ്ങനെ പിന്നെ ഒന്ന് കരിഞ്ഞൊക്കെ തുടങ്ങിയിരുന്നു. അപ്പം മഴ തുടങ്ങിയപ്പോൾ ഒരു പച്ചപ്പ് വന്നാണ്. അപ്പോൾ ഫുൾ പച്ചപ്പിൽ വേറെ ലെവലാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആ വീട്ടിലേക്കാണ് പോകുന്നത്. ഒരു ഒറ്റ നിലയുള്ളൊരു സുന്ദരൻ വീട്. അപ്പോൾ ആ വീടിൻ്റെ കാഴ്ചകൾ കണ്ടിട്ട് നമ്മൾ ബാക്കി കാര്യങ്ങൾ പറയാം. ഞാൻ പറഞ്ഞ പോലെ ഇതിൻ്റെ പറമ്പിൻ്റെ, അതായത് തോട്ടത്തിൻ്റെ വീഡിയോ വോളിയം ടൂവിലാണ് ഞാൻ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ വീട് കാണാം. വീടും ഒരു കുറച്ച് കാലമൊക്കെ പഴക്കമുള്ള വീടാണെങ്കിലും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഒന്നുകൂടെയൊക്കെ പെയിൻ്റ് അടിച്ചാൽ ഒന്നും കൂടെ നല്ല ഭംഗിയാവും. ഒരു നല്ലൊരു ഭംഗിയുള്ളൊരു ഊട്ടി സ്റ്റൈൽ, ഊട്ടിയിലൊക്കെ ഉള്ളൊരു വിൻറ്റേജ് സ്റ്റൈലൊക്കെ എന്ന് പറയുന്ന പോലെ നല്ല ഭംഗിയുള്ളൊരു വീട്. വീടിൻ്റെ ഉള്ളിലൊക്കെ നല്ല സൗകര്യമാണ്, നല്ല സ്പേസാണ്. അപ്പോൾ നമ്മൾ ചുറ്റും പിന്നെ ധാരാളം ചെടികളൊക്കെ വളർത്തിയിട്ടുണ്ട്, പൂന്തോട്ടങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇപ്പോൾ അധികം ശ്രദ്ധിക്കാത്തതുകൊണ്ട് കുറച്ച് ചെടികളൊക്കെ കുറവാന്ന് പറഞ്ഞാലും ധാരാളം പൂക്കളുണ്ട്. അതൊക്കെ സെക്കൻഡ് വോളിയത്തിൽ ഞാൻ പൂക്കളൊക്കെ ഡീ കുറച്ചും കൂടെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും ഫുള്ളായിട്ട് കവർ ചെയ്യാനുള്ളൊരു ഓവർ ടൈം ആവുന്നതുകൊണ്ട് കുറേ ഒഴിവാക്കിയിട്ടുണ്ട്. ഈ ഒരു കാഴ്ചയാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്. ഈ ഒരു കാഴ്ച ഇതിലെ വെറുതെ അങ്ങോട്ട് നടന്നു പോയാൽ ഇങ്ങോട്ട് തിരിച്ചും വരാൻ തോന്നും. നാല് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, അത്രയ്ക്കും ഒരു ഭംഗിയാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെയുള്ള ഒരു നടത്തം തന്നെ ഒരു ഭയങ്കര വെറൈറ്റി ഒരു സംഭവമാണ്, എവിടെയും കാണാത്തൊരു സംഭവം. അപ്പം നല്ല രീതിയിൽ ഭംഗിയൊരു നല്ലൊരു എന്താ പറയുക ഒരു ഹോളിഡേ വില്ല, നമ്മളൊരു ആ ഊട്ടിയിലൊക്കെ എത്തിയ ആ ഒരു ഫീല്. നല്ല വയനാടിൻ്റെ നല്ല തണുപ്പുള്ള സ്ഥലത്ത് തന്നെയാണ് ഈ വീടുള്ളത്. നല്ല തണുപ്പുള്ള നല്ലൊരു മഞ്ഞും കോടയൊക്കെ ഉള്ള സൂപ്പർ ലൊക്കേഷനിലാണ് ഈ വീടുള്ളത്. വീടിൻ്റെ ഉള്ളൊക്കെ നല്ല ഭംഗിയാണ്. വീടൊക്കെ ഉണ്ടല്ലോ നമ്മളൊരു നല്ലൊരു സ്റ്റാൻഡേർഡ് സ്റ്റൈലിൽ ആ ഒരു പഴമയും പുതുമയും ഒക്കെ ഉള്ളൊരു ഭംഗിയുള്ള സ്റ്റൈല്. വീടിൻ്റെ ഉള്ളിലേക്ക് നല്ല സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചയൊന്ന് വേണമെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. നമുക്ക് ഉള്ളിലത്തെ കാഴ്ചയും കണ്ടു നോക്കാം. ഇത് കണ്ടില്ലേ, നേരെ വിശാലമായൊരു ഹാള്, കയറി ചെല്ലുന്നിടത്തിന് വിശാലമായൊരു ഹാള് നല്ല രീതിയിൽ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കഥകളിയുടെയൊക്കെ ഒരു പെയിൻറ്റിങ്ങൊക്കെ അവിടെ കാണുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്. അതൊക്കെ എല്ലാം ഒരു സ്റ്റാൻഡേർഡിൽ സ്ഥിതി ചെയ്യുന്നത്. ഇത് ഡൈനിങ് റൂം അവിടെ ഉണ്ട്. നമ്മൾ ഒരു ആർച്ചൊക്കെ മോഡലൊക്കെ കൊടുത്തിട്ട് ഡൈനിങ് റൂം അവിടെ ഉണ്ട്. കുറച്ചൊരു ഇതൊരു എന്താ പറയുക നല്ലൊരു ഒരു വെറൈറ്റി സംഭവം തന്നെ. അടുക്കള ആ ഭാഗത്തുണ്ട്. അടുക്കള ഡൈനിങ് റൂം വലതുവശത്തുണ്ട്. ഇനി ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. ബെഡ്റൂമൊക്കെ നല്ല സ്പേസുള്ള ബെഡ്റൂമുകളാട്ടോ. ഒക്കെ നല്ലൊരു വേറൊരു വെറൈറ്റിയിൽ ഹാളൊക്കെ ഉണ്ടല്ലോ അല്ലേ. ഇപ്പോൾ ഈ ബെഡ്റൂം ബെഡ്റൂമൊക്കെ നല്ല പല കളറിലൊക്കെ നല്ല ഒരു നല്ല വെറൈറ്റി സംഭവങ്ങളാണ് ഒക്കെ. നമ്മൾ പറഞ്ഞ പോലെ വേറൊരു സ്റ്റൈലിലുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ബെഡ്റൂമുകളൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ട് വോളിയം ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് വോളിയത്തിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj Wayanad എന്ന യൂട്യൂബ് ചാനലിലാണ് ഇപ്പോൾ ഇത് പിന്നെ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. Devaraj Ambalavayal എന്ന ചാനലിലും ഉടൻ ചെയ്യുന്നതാണ്. ഇതിൻ്റെ വോളിയം ടു നിങ്ങൾ ദയവ് ചെയ്തൊന്ന് കാണണം. അപ്പോൾ മൂന്ന് ബെഡ്റൂമുകളും നല്ല സൗകര്യമുണ്ട്, ഡൈനിങ് റൂം നല്ല സൗകര്യമുണ്ട്, വീടൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ Devaraj Wayanad എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഇതിനെപ്പറ്റി ഇത് രണ്ടാമത്തെ ബെഡ്റൂമുകളൊക്കെ ഇങ്ങനെ കാഴ്ചകളിൽ വന്നു പോകുന്നുണ്ട്. അത് ദയവ് ചെയ്ത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അറ്റാച്ച്ഡാണ്, ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു വീട്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj Wayanad എന്ന യൂട്യൂബ് ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം ഷെയർ ചെയ്യുക. ഈ ഒരേ ഏക്കർ ഇരുപത് സെൻറ്റിലുള്ളതെന്ന് പറഞ്ഞാൽ ഏകദേശം നൂറ് കണക്കിന് ബട്ടറിൻ്റെ ചെടികൾ, കവുങ്ങ്, കാപ്പി, കുരുമുളക്, അങ്ങനെ പല വെറൈറ്റി ഒരു നല്ല ഇൻകം ഉണ്ടാകുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് വോളിയം നിങ്ങളൊന്ന് കാണുക. ഇതിനാവശ്യപ്പെടുന്നത് ഒരു സി ആർ ആണെങ്കിൽ വില കുറയും.
അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയ്ക്ക് വോളിയം സെക്കൻഡും നിങ്ങൾ കാണുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you all.